കൃഷ്ണപുരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിൽ നടന്ന സപ്താഹയജ്ഞത്തിന് സമാപനമായി. ഇതിനോടനുബന്ധിച്ച് അവഭൃത സ്നാന ഘോഷയാത്ര നടത്തി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം കൊട്ടാരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിലെ രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. ഏപ്രിൽ മൂന്ന് മുതൽ ഒൻപത് വരെയാണ് ചടങ്ങുകൾ നടന്നത്.
ഹരി ഓം ഹരി ഓം. ആ ഹോമ ഹോമ കൊടുക്കുക, ഹോമ കൊടുക്കുക. ആ അതിൻ്റെ ഹോമകുണ്ടത്തിന്റെ സൈഡിൽ നിൽക്കല്ലേ, ആ ഹോമകുണ്ടത്തിന്റെ സൈഡിൽ ഹോമകുണ്ടത്തിന്റെ സൈഡിൽ നിരപ്പാൻ വേണം. പിന്നെ ഇവിടെ വന്നവർക്ക് ഇവിടെ താമസിക്കുക. കൽപ്പന കിട്ടി ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു. ആചാര്യ വരണം എന്നതിൻ്റെ അർത്ഥം അപ്പോഴാണ് പിടികിട്ടിയത്. ആചാര്യ ഇവിടെ വര വരണം എന്നാണ് എന്ന് ഞാൻ അർത്ഥവും മനസ്സിലാക്കി. ഹരി ഓം, നന്ദി, നമസ്കാരം.
സമാപന ദിനത്തിൽ രാവിലെ അഞ്ചിന് ഹരിനാമ കീർത്തനം, ആറിന് ഗണപതി ഹോമം, ആറ് മുപ്പതിന് വിഷ്ണു സഹസ്രനാമജപം, ഏഴിന് ഗ്രന്ഥ നമസ്കാരം, പത്തിന് ശനിശാന്തി ഹോമം, പതിനൊന്ന് മുപ്പതിന് ഭാഗവത പ്രഭാഷണം, സ്വധാമ പ്രാപ്തി, ഒന്നിന് പ്രസാദമൂട്ട്, രണ്ടിന് ഭാഗവത പാരായണ സമർപ്പണം, വൈകിട്ട് നാലിന് സമാപന ഘോഷയാത്ര, അവഭൃത സ്നാനം, മഹാനൈവേദ്യ സമർപ്പണം, പ്രസാദ വിതരണം, ദീപോദ്വസനം, ക്ഷേത്ര ദീപാരാധനയോടുകൂടി ചടങ്ങുകൾ സമാപിച്ചു. ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. C D net news, Krishnapuram.